സ്വന്തം സഹപ്രവർത്തകയ്ക്ക് നേരെ ഇത്തരമൊരു കിരാത നടപടി വന്നിട്ടും നമ്മുടെ ഡോക്ടർ അരുണണ്ണൻ എന്തുകൊണ്ടാണ് ഒരു വാക്കുപോലും മൊഴിയാത്തത് എന്നാലോചിച്ച് തല പുകഞ്ഞിരിക്കുകയാണ് കേരളത്തിലെ മുഴുവൻ മാപ്രകളും. ഇനി കഴിഞ്ഞ ദിവസം നമ്മുടെ മുഖ്യമന്ത്രി പിണറായിയുടെ മുമ്പിൽ ചെന്ന് വളഞ്ഞുകുത്തി ഒരടിമയെ പോലെ അരുണണ്ണൻ നിൽക്കുന്നത് കണ്ടു. എന്തോ പുസ്തകം എന്തോ കൊണ്ടു കൊടുത്ത് സോപ്പിടാനുള്ള പരിപാടിയായിരുന്നു. അവസാനം പിണറായി വിജയൻ ആ ബുക്കും പിടിച്ചു വാങ്ങിച്ച് ഓട് പുറത്ത് എന്ന് പറഞ്ഞ് പറഞ്ഞു വിടുന്നതും കണ്ടു. അത് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വലിയ ട്രോളാണ്. അങ്ങനെ പിണറായിയുടെ പ്രീതി പിടിച്ചു പറ്റാൻ പോയി തേഞ്ഞു വാരിയവന്മാർ രണ്ടെണ്ണമായി, ഒന്ന് ഭീമൻ രഘുവും പിന്നെ ഒന്ന് അരുണണ്ണനും എന്നൊക്കെ പറഞ്ഞാണ് കൊങ്ങികളും സംഘികളും അണ്ണനെ ട്രോളിക്കൊണ്ടിരിക്കുന്നത്. അല്ല, ഈ ലോകത്തിൽ ഏത് കാര്യം നടന്നാലും അണ്ണൻ ഫാസിസം, മുസോളിനിസം, നാസിസം എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഇടുമല്ലോ. നമ്മുടെ സുരേഷ് ഗോപി ഒരു മാധ്യമപ്രവർത്തകയ്ക്ക് നേരെ കയർത്തപ്പോൾ അരുണണ്ണൻ്റെ പോസ്റ്റൊക്കെ കാണണമായിരുന്നു. ബ്രാഹ്മണിക്കൽ ഹെജിമണി, ബ്രാഹ്മണൻ, മറ്റേത് മറിച്ചത്, ഫാസിസം, നാസിസം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇപ്പോഴിതാ അരുണണ്ണൻ മുൻപ് വർക്ക് ചെയ്തിരുന്ന സ്ഥാപനത്തിലെ ഒരു മാധ്യമപ്രവർത്തകയ്ക്കെതിരെ പിണറായി വിജയൻ സർക്കാർ ഒരു കേസെടുത്തിരിക്കുകയാണ്. KSUക്കാർ നവകേരള ബസ്സിന് നേരെ ഷൂ എറിഞ്ഞല്ലോ. ആ ഷൂ എറിഞ്ഞ സംഭവത്തിൽ അഞ്ചാം പ്രതിയായിട്ടാണ് വിനീത VG എന്ന മാധ്യമപ്രവർത്തകയെ പ്രതി ചേർത്തുകൊണ്ട് നമ്മുടെ പിണറായി വിജയൻ കേസെടുത്തത്. ആ കേസിനെക്കുറിച്ച് ചോദിക്കാൻ ചെന്ന മാധ്യമപ്രവർത്തകരെ ഇന്ന് പിണറായി വിജയൻ ആട്ടിവിടുകയും ചെയ്തു. ഇതൊന്നും അരുണണ്ണൻ കാണുന്നില്ല. ഇതുവരെ അരുണന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റൊന്നും കണ്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാണ്. നമ്മുടെ 24 ന്യൂസിലെ മാധ്യമപ്രവർത്തകയാണല്ലോ വിനീത VG. 24 ന്യൂസിലെ ശ്രീകണ്ഠൻ നായർ ശക്തമായിട്ടാണ് ഇതിനെതിരെ പ്രതികരിച്ചത്. എന്നിട്ട് പോലും അവിടെ വർക്ക് ചെയ്തിരുന്ന ശ്രീകണ്ഠൻ നായരോട് ഇത്രയധികം ബന്ധമുള്ള അരുണണ്ണൻ എന്തുകൊണ്ടാണ് ഇതിനെതിരെ ഫേസ്ബുക്കിൽ ഒരു പ്രതികരണമെങ്കിലും നടത്താത്തത് എന്നുള്ള ചോദ്യം സമൂഹ മാധ്യമങ്ങളിൽ മുഴുവൻ ഉയർന്നു വരുന്നുണ്ട്. എങ്ങോ കിടക്കുന്ന സാക്ഷി മാലിക് ബൂട്ടഴിച്ച് മേശപ്പുറത്ത് വച്ചേ, അയ്യോ അവരും കരയുന്നു, അവരുടെ കൂട്ടത്തിൽ ഞാനും കരയുന്നു, നിങ്ങളും കരയൂ എന്ന് പറഞ്ഞ് അണ്ണൻ പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ അണ്ണൻ്റെ മൂക്കിൻ്റെ തുമ്പത്ത് നടക്കുന്ന ഈ വിഷയത്തിൽ ഒരു പോസ്റ്റ് ഇടാൻ അണ്ണനെ കൊണ്ടാവതില്ലേ അണ്ണ? അല്ലെങ്കിൽ സുരേഷ് ഗോപി ഇനി മാധ്യമപ്രവർത്തകരോട് വല്ലതും കയർത്ത് സംസാരിച്ചാൽ മാത്രമേ അണ്ണൻ പോസ്റ്റ് ഇടുകയുള്ളൂ എന്നൊരു ചോദ്യവും വളരെ വലിയ രീതിയിൽ ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും 24 ന്യൂസിലെ മാധ്യമപ്രവർത്തകയ്ക്കെതിരെ എടുത്ത കേസ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വലിയ രീതിയിൽ വിമർശിക്കപ്പെടുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ മാധ്യമപ്രവർത്തകരെ മുഴുവൻ പിണറായി വിജയനും പിണറായി വിജയൻ്റെ കമ്മി ടീമുകളും വളരെ മോശമായ രീതിയിൽ അധിക്ഷേപിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഹാഷ്മി താജ് ഇബ്രാഹിം 24 ന്യൂസിലെ മാധ്യമപ്രവർത്തകൻ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ പിക്ചർ കറുത്ത നിറമാക്കിയിരുന്നു. അതിന് താഴെ പോലും അധിക്ഷേപങ്ങളുമായാണ് ഇവറ്റകൾ എത്തുന്നത്. ഒരൊറ്റ ചോദ്യം മാത്രമേ ചോദിക്കുന്നുള്ളൂ. ഇപ്പോൾ പിണറായി വിജയൻ പ്രതിപക്ഷത്തും കോൺഗ്രസുമാണ് ഭരിച്ചിരുന്നതെങ്കിൽ, ഈ കേസ് congress ആയിരുന്നു എടുത്തിരുന്നതെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ നിലപാട്? കേരളം കത്തിച്ചേനെ എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഭരിക്കുമ്പോൾ നിങ്ങൾ മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുക്കും, കരിങ്കൊടി കാണിക്കുന്നവന്മാരെ അടിച്ചൊതുക്കും, അവർക്കെതിരെ രക്ഷാപ്രവർത്തനം നടത്തും. നിങ്ങൾ പോകുന്ന വഴികളിലെല്ലാം ജനങ്ങൾ മാറി നിന്നോളണം. അവിടെ ലൈറ്റിട്ട് നിങ്ങളെ ആനയിക്കാനായിട്ട് ആളുകൾ വേണം, ആന വേണം, അമ്പാരി വേണം.
എന്തൊരു നവകേരളം! ഇതിനെയാണല്ലേ അപ്പോൾ നവകേരള സദസ്സ് എന്ന് പറയുന്നത്.